ഈ ഒരു ചുട്ടുപൊള്ളുന്ന വേനലിലും നോമ്പ് തുറക്കുന്നൊക്കെ സമയത്തും നമ്മുടെയൊക്കെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാനും ദാഹവും ക്ഷീണമൊക്കെ മാറി നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ എന്ത് ജ്യൂസാണെങ്കിലും അതിലൊരു ഇച്ചിരി പഞ്ചസാര ചേർക്കും, അത് അവർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇനി ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. ദാ ഇതുപോലെയൊക്കെ റെഡിയാക്കി കഴിച്ചോളൂ. ഇങ്ങനെ കഴിക്കുന്നത് മൂലം നിങ്ങളുടെ ഷുഗറിൻ്റെ അളവ്, അതായത് നമ്മുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നോർമലാകാനും നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അമിതവണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് റാഗിൻ്റെ പൗഡർ യൂസാക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റാഗി കുതിർത്തിട്ട് അരച്ചെടുക്കാം. എനിക്കെപ്പോഴും തോ ഗുണം തോന്നിയത് ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റാഗി കുതിർത്ത് അത് അരച്ചെടുക്കുമ്പോഴാണ് കേട്ടോ. നമ്മളിനി പൊടി ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെ വീട്ടിലൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ ഓക്കെ, അതല്ലാതെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര ഗുണമൊന്നും കിട്ടിയെന്ന് വരില്ല. ഞാനിത് ഏകദേശം കുറച്ച് സമയം ഒന്ന് കുതിർത്തെടുത്ത റാഗിയാണ്. റാഗി നല്ല രീതിയിൽ തന്നെ കഴുകണം, കല്ലുണ്ടാവും, മണ്ണൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴുകി വൃത്തിയാക്കി കുതിർത്തെടുത്ത ശേഷം മിക്സീൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് ഈ ഒരു റാഗി ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ നിന്നും റാഗിയുടെ ആ ഒരു സത്ത് എടുത്താൽ മതി. തുടക്കത്തിൽ തന്നെ കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഇത് അരഞ്ഞ് കിട്ടാനായിട്ട് പ്രയാസമാവും. ഒപ്പം തന്നെ ഇന്ന് നമ്മളൊരു പത്തോളം ഈത്തപ്പഴമാണ് കേട്ടോ എടുക്കുന്നത്. ഈത്തപ്പഴമാണ് നമ്മളിതിൽ മധുരത്തിന് ആവശ്യത്തിന് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കരുതും ഷുഗറുള്ള ആൾക്കാർക്കോ, ഷുഗറുള്ള ആൾക്കാർക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം തന്നെ മൂന്ന് ഈത്തപ്പഴം വരെ ഡെയിലി നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ഗ്ലാസ് ഇതുപോലെയുള്ള റാഗി, നല്ല ഹെൽത്തി ഡ്രിങ്കായിട്ടുള്ള റാഗിയിലോട്ട് നമുക്ക് മൂന്ന് ഈത്തപ്പഴം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ്സിനാണ് ഇത് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാനൊരു പത്തോളം ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് വെള്ളത്തിലൊന്ന് കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. റാഗി നല്ല രീതിയിൽ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് വില കൂടിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങും, നല്ലതാണ്. എങ്കിൽ കൂടി നമ്മളെ അടുക്കളയിലുള്ള ഈ ഒരു കുഞ്ഞി അത്ഭുത മരുന്ന് തന്നെ പറയല്ലേ, ഇതിനെ നമ്മൾ ആരും അത്ര വില കൊടുക്കൂല. അപ്പോൾ തീർച്ചയായിട്ടും നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള ഹെൽത്തി ഡ്രിങ്കൊക്കെ നമ്മൾ കാലിയായിട്ടുള്ള ആ വയറിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളാണ് കേട്ടോ ഇതിലടങ്ങിയിട്ടുള്ളത്. എത്ര പറഞ്ഞാലും നമുക്ക് തീരൂല. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു റാഗി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം.
അപ്പോൾ ചിലർ തവിടോട് കൂടിയിട്ട് തന്നെയാണ് ഇത് കഴിക്കാറ്. അങ്ങനെ കഴിക്കുന്നവർക്ക് കുഴപ്പമില്ല. പക്ഷേ കുട്ടികൾക്ക് ഒരിക്കലും നിങ്ങൾ ഈ ഒരു തവിട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അതിൻ്റെ ആ ഒരു തൊലി വയറുവേദന ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ അരിച്ചെടുക്കാറാണ്. ഇനിയിപ്പോൾ അങ്ങനെ കുഴപ്പമില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യം വരാറില്ല. ചിലർക്ക് അങ്ങനെ കുഴപ്പമുണ്ടാവാറില്ല. ചിലരും ഞങ്ങൾ എടുക്കാറുണ്ടെന്നൊക്കെ പറയും കേട്ടോ തൊലിയൊക്കെ. അങ്ങനെ എടുക്കുന്നവർക്ക് എടുക്കാം. ഇതാ ഇതിപ്പോൾ ചണ്ടിയാണ് കേട്ടോ. ഈ ഒരു തവിടിൽ പിന്നെ എന്തെങ്കിലും കിടപ്പുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയും ചണ്ടിയായിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ തന്നെ വെള്ളമൊഴിച്ചിട്ട് അതിൻ്റെ സത്ത് മുഴുവൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നും ഇതുപോലെ അരച്ചുണ്ടാക്കണമല്ലോ എന്ന് മെനക്കെട്ട പണിയാണ് അങ്ങനെയൊക്കെ തോന്നുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സമയം നമ്മൾ എപ്പോഴാണോ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നത് ആ ഒരു സമയം ഒന്നോ രണ്ടോ സ്പൂൺ എടുത്ത് എടുത്തു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. തീ ഒത്തിരി കൂട്ടി വെച്ചിട്ട് പെട്ടെന്നാവട്ടെ എന്ന് കരുതിയിട്ട് തീ ഒത്തിരി കൂട്ടി വെക്കണ്ട. കുറഞ്ഞ തീയിൽ ഈ റാഗി നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് അത്യാവശ്യം കൂടുതൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ നമുക്ക് ഇനിയിപ്പോൾ എന്ത് ഫ്രൂട്ട്സ് ആണെങ്കിലും തണ്ണിമത്തനൊക്കെയാണ്, കക്കരി ഒക്കെയാണ്, എന്നാലും മറ്റുള്ളവയെ കൊണ്ടൊന്നും ജ്യൂസ് അടിച്ചാൽ അത്ര ഒരു ഇതില്ലല്ലേ. പിന്നെ അതിലേറെ ഒന്നും കൂടി ഹെൽത്തി ഈ ഒരു റാഗി കൊണ്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഷുഗറൊക്കെ നോർമലാവാനും വെറും വയറ്റിലോട്ട് ചെല്ലുമ്പോൾ ഏറ്റവും ആ ഒരു ഗുണം കിട്ടുന്നത് വെറും വയറ്റിൽ കഴിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് അത്രയും ഗുണം കിട്ടുന്നത്. അതുപോലെ തന്നെ അമിത വണ്ണമൊക്കെ ഉള്ള ആൾക്കാർ ഈ നോമ്പിനൊക്കെ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്നവരാണോ, എന്നാൽ അത് കഴിച്ചോളൂ കേട്ടോ. ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് ഒത്തിരി വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല തിക്കായിട്ടുള്ള ഒരു ജ്യൂസായിരിക്കും നമുക്ക് കിട്ടുക. റാഗിതാ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല രീതിയിൽ ചേഞ്ചായി വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ റാഗി വെച്ചിട്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള റാഗി കൊണ്ടുള്ള ഷേക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറണം. ആ ഒരു സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. പെട്ടെന്നായിട്ടെന്ന് കരുതിയിട്ട് നമ്മൾ തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇത് ശരിക്കും വെന്ത് കിട്ടൂല, അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ നല്ല ചൂട് കട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കുക. അതിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത റാഗിയാണിത് കണ്ടല്ലോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നമ്മുടെ മിക്സിൻ്റെ ജാറെടുക്കാം. ഈ ഒരു ജാറിലോട്ടാണ് നമ്മൾ ആവശ്യത്തിനുള്ള റാഗിയുടെ ഈ ഒരു കുറുക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതാ ഏകദേശം ഒരു രണ്ട് തവി, ഏകദേശം ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് മൂന്നര ഗ്ലാസ്സിനൊക്കെയാണ് കേട്ടോ ഇത് റെഡിയാക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈത്തപ്പഴം അവിടെ റെഡിയാണ്. നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നോമ്പ് തുറക്കുന്ന സമയത്ത് ഇത് തന്നെ ചേർത്ത് കൊടുത്ത് ഒരു ഗ്ലാസ്സിൽ ഒരു മൂന്ന് ഈത്തപ്പഴമൊക്കെ ചേർത്തിട്ട് അവരുടെ ആരോഗ്യമൊക്കെ ഒന്ന് നോക്കുക. വലിയൊരു പണിയൊന്നുമില്ല.
പിന്നെ നമ്മളിതിലോട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഷുഗറുള്ള ആൾക്കാർ, ക്രിയേറ്റിനുള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണ്ട. ഒരു ഇച്ചിരി പാൽ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ കഴിക്കാൻ പാടുള്ളതും പാടില്ലാത്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒന്നെങ്കിൽ പാല് പാല് പറ്റാത്തവർക്ക് തേങ്ങാപ്പാലെടുക്കാം. ക്രിയേറ്റിനുള്ള ആൾക്കാർക്കാണ്, അതായത് ഷുഗർ വന്ന് ക്രിയേറ്റിനുള്ള ആൾക്കാർക്കാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിവാക്കണം. അതിനുശേഷം നമുക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ചെറുപഴം ചേർക്കാം, അതല്ലെങ്കിൽ നേന്ത്രപ്പഴം ചേർക്കാവുന്നതാണ്. അപ്പോൾ ഷുഗറുള്ള ആൾക്കാർക്ക് നേന്ത്രപ്പഴം പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി നമ്മൾ കഴിച്ച് ഓവറാക്കരുത്. എല്ലാം കുറേശ്ശെ കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു ഹാഫൊക്കെ എടുക്കൊണ്ടൊന്നും കുഴപ്പമില്ല, നമുക്കത് ഉപയോഗിക്കാം. ഇനി നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കാം. ചെറുപഴമാണെങ്കിലും നമുക്ക് രണ്ടെണ്ണം വരെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ഈ ഒരു കട്ടിയോട് കൂടിയിട്ടുള്ള നമ്മൾ ഈ ഒരു കുറുക്കുണ്ടല്ലോ, ഇത് നമുക്ക് നല്ലൊരു പാത്രത്തിൽ അടച്ച് വെക്കുകയാണെങ്കിൽ ഡെയിലി ഇങ്ങനെ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി ഒന്നുകൂടി ഹെൽത്തി ആവണം, പ്രത്യേകിച്ച് വെയിറ്റ് കുറയാൻ ആൾക്കാർക്ക്, അതുപോലെ തന്നെ ക്ഷീണം മാറാനും രക്തം വർദ്ധിക്കാനൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ കുറച്ച് ബദാമോ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലൊരുപാട് ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് താനേ കുറഞ്ഞോളും. ഷുഗറുള്ള ആൾക്കാർക്കാണെങ്കിൽ ക്ഷീണം മാറാനൊക്കെ ഒത്തിരി നല്ലത് തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക്. കണ്ടല്ലോ അതിൻ്റെ ഒരു കട്ടി കാണാൻ തന്നെ എന്താ ഭംഗിയില്ലേ. ഇത് കുടിക്കാൻ നമുക്കൊന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. നല്ല രീതിയിൽ തണുപ്പിച്ച് നമ്മൾ ആ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെയാണ് കുടിക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ, ഇത് മാത്രം മതിയാവും. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചിയാ സീഡാണ് എടുക്കുന്നത്. ഷുഗറുള്ള ആൾക്കാർക്കും ചിയാ സീഡ് ഒത്തിരി നല്ലതാണ്. നമ്മുടെയൊക്കെ ക്ഷീണം മാറാനും അതുപോലെ തന്നെ സ്കിന്നിനും നിറം കൂടാനും മുടിക്കും എല്ലാത്തിനും ചിയാ സീഡ് വളരെ നല്ലതാണ് കേട്ടോ. മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാനും കിട്ടുന്നുണ്ട്. അതൊരിത്തിരി സമയം വെള്ളത്തിലൊന്ന് കുതിർത്തിയിട്ട് അതും കൂടി ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക, ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട്. അതിലേറെ നമ്മൾ ആരോഗ്യ ഗുണങ്ങളും കൂടി അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ കലക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ചില ദിവസം നമുക്ക് ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് കരുതിയിട്ട് ചിലപ്പോൾ നമുക്ക് അങ്ങനെ ടെൻഷൻ ആവാറുണ്ടല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ കുട്ടികളെയോ മുതി മുതിർന്നവരെയോ ഒന്നും മുഷിപ്പിക്കാത്ത രീതിയിൽ ഒരു ഇത്തിരി റാഗി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ ചെറുപഴം, നമുക്ക് സീസണിൽ ഏത് ഫ്രൂട്ടാണ് കിട്ടുന്നത്, ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സുകളൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ഒരു അടിപൊളി റാഗി കൊണ്ടുള്ള ഷേക്ക് നിങ്ങൾക്ക് റെഡിയാക്കാം. ഇതിൻ്റെ ടേസ്റ്റിലുപരി ഇതിൽ നിന്നും നമുക്ക് കിട്ടുന്ന ആരോഗ്യ ഗുണങ്ങളാണ് കേട്ടോ നമ്മൾ നോക്കേണ്ടത്. എങ്കിൽ ടേസ്റ്റിനൊരു ഒത്തിരി കുറവൊന്നുമില്ല കേട്ടോ, നല്ല രുചിയാണ്. തണുപ്പിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ ഒന്നുകൂടി കൂടും രുചി. അതുപോലെ തന്നെ ഈ റാഗിയിൽ നമ്മുടെ ശരീരത്തെ ഈ ഒരു അമിതമായിട്ടുള്ള ചൂടിൽ നമ്മളെ ശരീരത്തെ തണുപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്തോ ഒക്കെ രാ രാവിലെ ഇപ്പം ഏതായാലും പറ്റില്ല, നോമ്പല്ലേ. പുലർച്ചെ ചിലർക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇതുപോലൊരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കുക, കുട്ടികൾക്കും മുതിർന്നവർക്കും കൊടുക്കുക. നിറം കൂടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.